Hi friends, welcome back to my channel A M S gaming Y T. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നെക്സ്റ്റ് മന്ത്, അതായത് നമ്മുടെ ഓഗസ്റ്റ് മന്തിലെ ബുയാപാസിന്റെ റിവ്യൂമായിട്ടാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഓഗസ്റ്റ് മന്തിൽ വരാൻ പോകുന്ന ഒരു അടിപൊളി ബുയാപാസ് ആണ് ഗൈസ്. അപ്പോൾ അത് എങ്ങനത്തെ ബുയാപാസ് ആണ്, അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നെക്സ്റ്റ് ബുയാപാസിലെ കാര്യങ്ങൾ നോക്കുന്നതിന് മുമ്പ് ഗൈസ്, നമ്മൾ ഇതിന് മുമ്പത്തെ ഈ മാസത്തെ ബുയാപാസ് ഇതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അത് തന്നെ നമ്മുടെ ഫ്രീ ഫയറിലേക്ക് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് നെക്സ്റ്റ് ബുയാപാസിന്റെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളുടെ നെക്സ്റ്റ് ബുയാപാസ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ബുയാപാസ് തന്നെയാണ് ഗൈസ്. ലാൻഡ് തീമിൽ, അതായത് സിംഹത്തിന്റെ തീമിലാണ് ഗൈസ് നമ്മളുടെ ഈ ബുയാപാസ് വരാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മളുടെ ഫീമെയിൽ ബണ്ടിലാണ് ഗൈസ്. അത്യാവശ്യം ലുക്കായിട്ടുള്ളൊരു ക്രൗണൊക്കെ തലയിൽ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ബുയാപാസിന്റെ ഫീമെയിൽ ബണ്ടിലാണ് ഗൈസ് ഇത്. അത്യാവശ്യം ഒ പി ആയിട്ട് തന്നെ ഉണ്ട് ഗൈസ്. ഇതിന്റെ ബണ്ടിൽസ് ക്യൂട്ടായിട്ടുള്ളൊരു ബണ്ടിലാണ് ഗൈസ് ഇത്. ഗൈസ്, ഈ ഫീമെയിൽ ബണ്ടിലും കാര്യങ്ങളൊക്കെ ബുയാപാസ് എടുത്തവർക്കാണ് ഗൈസ്. അപ്പോൾ ഫ്രീ ആയിട്ട് ലഭിക്കാൻ പോകുന്ന ഒരു ടീഷർട്ടാണ് ഗൈസ് ഇത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലയന്റെ ഒരു ചിത്രമൊക്കെ കൊടുത്തിട്ടുള്ള കുഴപ്പമില്ലാത്തൊരു ഇതാ കുപ്പായമാണ് ഗൈസ് ഇത്, ടീഷർട്ടാണ്. പിന്നെ ഗൈസ്, ഇതുപോലൊരു ജീപ്പിന്റെ സ്കിന്ന് വരുന്നുണ്ട് ഗൈസ്. സിംഹത്തിന്റെ പടമൊക്കെ കൊടുത്തിട്ടുള്ളൊരു അടിപൊളി ജീപ്പിന്റെ സ്കിന്നാണ് ഗൈസ് ഇത് എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, അടുത്തതായിട്ട് നമുക്കൊരു അടിപൊളി ലിയോസ് ലിയോ ബോക്സ് ലിയോ സ്റ്റാച്ചു എന്ന് പറയുന്ന അടിപൊളിയായിട്ടുള്ളൊരു ലൂട്ട് ബോക്സ് ആണ് ഗൈസ്. കിണ്ണനൊരു ലൂട്ട് ബോക്സ് ആണ്, എനിക്ക് വളരെയധികം ഇഷ്ടമായി ഗൈസ്. പിന്നെ ഇതാ ഇതുപോലൊരു സ്കൈ ബോർഡിന്റെ സ്കിന്നും ഉണ്ട് ഗൈസ്. ഇതും സിംഹത്തിന്റെ ഒരു ബ്ലാക്ക് കളറിലൊരു സിംഹത്തിന്റെ ഒരു മുഖം കൊടുത്തിട്ടുള്ള അത്യാവശ്യം അടിപൊളിയായിട്ടുള്ളൊരു ഈ സാധനമാണ് ഗൈസ്. പിന്നെ ഇതാ ഇതുപോലൊരു പ്ലാസ്മ ഗണ്ണിന്റെ സ്കിന്നാണ് ഗൈസ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. റേഞ്ച് ഡബിളായിട്ട് കൂടുന്നുണ്ട്. അതുപോലെ തന്നെ ആർമർ പെനട്രേഷനും ഉള്ളൊരു ഗൺ സ്കിന്നാണ് ഗൈസ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗൺ സ്കിൻ തന്നെയാണ്. ഒരു ഗോൾഡ് കളറിലാണ് ഗൈസ് ഇത് വന്നിട്ടുള്ളത്. ഇത് വലിയ അടിപൊളി പവർ അല്ലെങ്കിലും ലുക്ക് അത്യാവശ്യം കുഴപ്പമില്ല ഗൈസ്. നമുക്ക് പുതിയ അപ്ഡേറ്റിൽ വന്ന സാധനം വെച്ചിട്ട് നമുക്കിതിന്റെ എബിലിറ്റി മാറ്റാൻ കഴിയുന്നത് കൊണ്ട് ഇത് നല്ലൊരു സംഭവമായിട്ട് തന്നെ നമുക്ക് നോക്കാം. പിന്നെ ഗൈസ്, ഒരു സ്കൈത്തിന്റെ സ്കിന്ന് വരുന്നുണ്ട് ഗൈസ്. അടിപൊളിയായിട്ടുള്ളൊരു സ്കൈത്തിന്റെ സ്കിൻ തന്നെയാണ് ഗൈസ് ഇത്. നല്ല തിളങ്ങി നിൽക്കുന്ന ഒരു അടിപൊളി സ്കൈത്തിന്റെ സ്കിന്നാണ് ഗൈസ് ഇത്. അത്യാവശ്യം ഒ പി ആയിട്ടുള്ളത് തന്നെയാണ് ഗൈസ്. നെക്സ്റ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ബാക്ക് പാക്കിന്റെ സ്കിന്നാണ് ഗൈസ്. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു ബാക്ക് പാക്കിന്റെ സ്കിൻ തന്നെയാണ് ഗൈസ് ഇത്. അതുപോലെ തന്നെ ഇതൊരു പരാങ്കിന്റെ സ്കിന്നാണ് ഗൈസ്. ഇത് നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കാൻ പോകുന്നതാണ്. പിന്നെ ബാക്ക് പാക്കിന്റെ സ്കിന്നാണ് guys. Level one, level through two, level three ഒക്കെ ഇതാണ് ഗൈസ്. അത്യാവശ്യം കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരു ബാക്ക് പാക്കിന്റെ സ്കിന്നാണ് ഗൈസ് ഇത്.
അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഗ്രനേഡിൻ്റെ സ്കിന്ന് ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട് ഗൈസ്. പൊട്ടുമ്പോൾ ഒരു സിംഹം തെളിഞ്ഞു വരുന്ന ഒരു രീതിയിലുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഗ്രനേഡിൻ്റെ സ്കിൻ തന്നെയാണ് ഗൈസ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു അടിപൊളി എന്ന് പറയാം, ഒരു അടിപൊളി ഗ്ലൂ വാളിൻ്റെ സ്കിന്നാണ് ഗൈസ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. എനിക്ക് വളരെയധികം ഒ പി സ്കിന്നാണ് ഗൈസ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു സ്കിന്ന്. പിന്നെ ഗൈസ് നോക്കുകയാണെങ്കിൽ ഇതാണ് ഗൈസ് നമ്മുടെ മെയിൽ ബണ്ടിൽ. ഇതിനും തലയിലൊരു ക്രൗൺ, ഒരു കിരീടമൊക്കെ വെച്ചിട്ടുള്ള ഒരു ബണ്ടിലാണ് ഗൈസ്. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു ബണ്ടിൽ തന്നെയാണ് ഗൈസ്. ഇതൊക്കെയാണ് ഗൈസ് നമ്മൾക്ക് ഈ ബുയാ പാസിലേക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.